ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ സേതുവും പല്ലവിയും ഋതുവും അച്ചുവും ശ്രീഹരിയും വേണുഗോപാലും എല്ലാവരും അവിടെ അങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്താണ് ഇന്ദ്രൻ നമ്മുടെ ലക്ഷ്മിയുടെ കഴുത്തിൽ കത്തി വെച്ചിങ്ങനെ നിൽക്കുന്നത്. വിടറ എന്ന് പറഞ്ഞിട്ട് ഇവൻ കത്തി വെച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇവരെല്ലാവരും പേടിച്ചു പോയി. എന്റെ ഈശ്വര, ഇനി എന്ത് ചെയ്യും എന്ന് ഓർത്തിട്ട് അപ്പൊ എല്ലാവരും നെഞ്ചത്ത് കയ്യും വെച്ച് നിൽക്കുകയാണ്. ഇവൻ കഴുത്ത് കണ്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ലക്ഷ്മിയെ പിടിച്ചോണ്ട് നിൽക്കുന്നു. അപ്പൊ വേഗം തന്നെ ഇതിപ്പോ എല്ലാവരോടും കൂടി എന്നെ തന്നെ പ്രതിയാക്കുക അല്ലേ? നീ കാണിച്ച ചെറ്റത്തരത്തിനൊക്കെ പിന്നെ എല്ലാ കാലത്തും സേതു എന്നെ പ്രതിയാക്കാം എന്നാണോ നീ വിചാരിച്ചത്? അതെ, അതടി, അത് തന്നെയാ. ഇതിൽ ആരൊക്കെയാ ഇടയ്ക്ക് കയറി കളിച്ചേ എന്ന് മാത്രമേ എനിക്ക് അറിയേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഒരു കാര്യം, ഞങ്ങളെല്ലാവരും ഉണ്ടെന്ന് നീ കൂട്ടിക്കോ. നീ കൂടുതൽ കിടന്ന് ചെലക്കാതടി എന്ന് പറഞ്ഞു പല്ലവിയോട്. ഞാൻ ഇടയ്ക്ക് കയറി കളിച്ചിട്ടുണ്ട് എങ്കിൽ, എല്ലാത്തിനെയും എന്നെ പെരുവഴിയിലാക്കിയിട്ടുണ്ട് എങ്കിൽ, ദേ ഈ തള്ളയെ മകന്റെ ശത്രു ഞാൻ ആക്കിയിട്ടുണ്ടെങ്കിൽ, ഇവിടെ കഴുത്ത് കണ്ടിച്ച് താഴെ ഞാൻ ഇട്ടിട്ട് നിങ്ങളെയൊക്കെ അവരെ പ്രതിയാക്കാനും എനിക്ക് നന്നായി കഴിയും എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും ഇവർക്ക് ആകെ പേടിയായി, ഇനി എന്ത് ചെയ്യും എന്നോർത്തിട്ട് എടാ എന്ന് വിളിച്ചു ലക്ഷ്മി, മിണ്ടി പോവരുത് നീ എന്ന് പറയാണ്. അപ്പൊ ലക്ഷ്മി അവളെ ഇങ്ങനെ കടുപ്പിച്ച് നോക്കാണ് കേട്ടോ ലക്ഷ്മി. അപ്പോഴാണ് സത്യം അറിയുന്നത്. സ്വന്തം ഭർത്താവിന്റെ സ്വന്തം സ്വത്ത് വീണ്ടെടുത്ത ഭാര്യ ശരിക്കും മകനെയും വെപ്പാട്ടിയുടെ മക്കളും ചേർന്ന് കൊലപ്പെടുത്തി. എങ്ങനെയുണ്ട്, സൂപ്പർ അല്ലേ ഐഡിയ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇവനിങ്ങനെ പറയുന്നത് കേട്ടിട്ട് ഇവർക്ക് പേടിയായി. ഇവൻ എന്തും ചെയ്യാൻ മടിക്കുകയില്ല. അതെ, എങ്ങനെയുണ്ട് വാർത്ത, സൂപ്പർ അല്ലേ? അപ്പൊ വേണു ഇങ്ങനെ വെപ്രാളം പിടിച്ചിങ്ങനെ നിൽക്കട്ടോ, എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥ. ചാകാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്താണേലും സത്യം അറിയണം. നിങ്ങളുടെ ഭർത്താവിനെ സേതുമാധവന്റെ വേഷത്തിൽ ഹോട്ടൽ മാനസി ഇന്റർനാഷണൽ വെച്ച് കണ്ടത് ഈ ഞാൻ തന്നെയാ എന്ന് പറഞ്ഞു. കേട്ടാ, മിണ്ടിപ്പോവരുത്, ആനങ്ങരുത് തളെ നിങ്ങൾ എന്ന് പറഞ്ഞു. പിന്നെ അത് അതിനുശേഷം നടന്ന കാര്യം നിങ്ങൾക്ക് അറിയണ്ടേ എന്ന് ചോദിച്ചു. അതിനു മുൻപ് നിങ്ങളുടെ ചരിത്രം അന്വേഷിച്ചറിഞ്ഞ ഞാൻ അതെല്ലാം നിങ്ങളുടെ ഭർത്താവിന്റെ നെഞ്ചത്തോട്ട് ഡൗൺലോഡ് ചെയ്ത് ഞാൻ കൊടുത്തിരുന്നോ? അതും സേതുമാധവനായി അഭിനയിച്ച് തന്നെ ഞാൻ കൊടുത്തു. അതിനുശേഷം നീയ് എന്ന് പറഞ്ഞു. അത് തന്നെയാ. പിന്നെ എന്നിട്ടും നിങ്ങളെ ഇയാള് പുറത്താക്കാൻ കൂട്ടാക്കിയില്ല. അപ്പൊ പിന്നെ എങ്ങനെ ശരിയാകും എന്ന് ഞാനങ്ങ് വിചാരിച്ചു. അതുകൊണ്ടാ നിങ്ങളുടെ മകൻ സേതുമാധവനായി മകളുടെ കല്യാണ നിശ്ചയം ഞാൻ അതങ്ങ് മുടക്കിക്കളഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാ സത്യങ്ങളും ഇവൻ ഇവന്റെ വാ കൊണ്ട് തന്നെ എല്ലാവരുടെ മുന്നിലും അവതരിപ്പിക്കുകയാണ് കേട്ടോ.
അതുകൊണ്ട് അതല്പം വൈകിട്ടെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാത്തിനെയും പൊന്നും മണത്തിന്ന് ആട്ടിയിറക്കി. എന്തിന് ശരിക്കും പറഞ്ഞ ദേ ഈ ഒരു നരബലി കൂടി മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞു. അതോടെ എല്ലാവർക്കും കൂടി ഒരുമിച്ച് ജയിലിൽ കഴിയാം എന്ന് പറയാണ്. എന്താ ശരിയല്ലേ ഡാ മര്യാദക്കിരിയടാ എന്നിങ്ങനെ പറയാണ് സേതു. ദേ എന്റെ അമ്മയെ അത് മര്യാദക്ക് വിട്ടേ, നീ നീ രക്ഷപ്പെടുവാടാ അത് എന്ന് പറഞ്ഞു. ഒരിക്കലുമില്ല, ഞാൻ രക്ഷപ്പെടില്ല, കൂട്ടുപ്രതിയായേക്കാം. എന്താ നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്താണെങ്കിലും കൊന്നു, എന്താ അങ്ങനെ പോരെ, അതാവുമ്പോ എല്ലാം സെറ്റ് ആയിക്കോളും എന്ന് പറഞ്ഞു. നിങ്ങളെല്ലാവരും പ്രതികൾ തന്നെയാ, ഒരു സംശയവും വേണ്ട എന്ന് ഇവനിങ്ങനെ പറയാണ്. അപ്പൊ എന്ത് ചെയ്യുമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. പാവം മഹാലക്ഷ്മി, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, അത് ഇരയായി പോയി എന്ന് പറഞ്ഞു. ഇവൻ കത്തിയിൽ ഇങ്ങനെ കഴുത്തേൽ ഇങ്ങനെ മുറക്കേട്ടോ, എന്തിനാ വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ സേതു വേറെ നിവൃത്തിയൊന്നുമില്ല, മിണ്ടാതിരടാ ചലക്കാതെ, പട്ടിയെ പോലെ നിന്നെ ആട്ടി ഇറക്കിയതല്ലേ ഈ വീട്ടിൽ നിന്ന്, പിന്നെ നിനക്കെന്തിനാടാ ഇവരോട് ഇത്ര സെന്റിമെന്റ് എന്നിങ്ങനെ ചോദിക്കാണ് സേതു. സേതുവിനോട് ഇന്ദ്രൻ ചോദിക്കാണ് കേട്ടോ. അങ്ങനെ നിൽക്കുമ്പോഴാണ് പല്ലവിക്ക് ഒരു ബുദ്ധി തോന്നിയത്, ഇവനെ എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ആലോചിച്ചപ്പം അവിടെ ആ സൈഡിൽ ഇങ്ങനെ പെട്ടെന്ന് കുറച്ച് മണ്ണ് കിടപ്പുണ്ടായിരുന്നു, ആ സൈഡിൽ പൂ പൂവൊക്കെ നട്ടു വെച്ചിരുന്നത്. സേതുട്ടാ പോലീസ് എന്ന് വേഗം തന്നെ പല്ലവി പറഞ്ഞപ്പോ ഇവന്റെ ശ്രദ്ധ തിരിഞ്ഞു. വേഗം അങ്ങോട്ടേക്ക് നോക്കി. നോക്കിയ സമയത്ത് പല്ലവി ഒരു പിടി മണ്ണ് വാരി ഒരൊറ്റ ഏറങ്ങ് വെച്ചു കൊടുക്കുകയാണ്. കണ്ണിൽ തന്നെ കൊടുത്തു. അപ്പോഴേക്കും അവന്റെ കണ്ണിൽ വീണവൻ കൈവിട്ടു. എന്നിട്ട് ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുകയാണ്. പിന്നെ സേതു കയറി അങ്ങ് മേയ്യാ ചെയ്തത്. സേതുവിനെ എടുത്തിട്ട് അടിച്ചു കേട്ടോ. എന്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് പല്ലവി നിപ്പുണ്ട്. പിന്നെ സേതുവും വേണുഗോപാലും ഹരിയും കൂടി ചേർന്ന് ഇവനെ എടുത്തിട്ടടിച്ച് ശരിപ്പെടുത്താണ് കേട്ടോ. അപ്പോഴേക്കും വേഗം ഋതുവിന്റെ അടുത്തേക്ക് എന്നിട്ട്, ഋതു നീ എന്നെ രക്ഷിക്കുക, നിന്റെ കുഞ്ഞിന്റെ അച്ഛനല്ലേ. ഹും, കുഞ്ഞിന്റെ അച്ഛൻ, നീ ചാകുന്ന കാണാനാടാ എനിക്കിഷ്ടം എന്ന് ഋതു പറയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, ഋതുവിനെ അടിക്കാൻ ഇവൻ കയ്യോങ്ങി. വേഗം വേണുഗോപാലെ തടഞ്ഞു നിർത്തി അവനിട്ട് വീണ്ടും ഇഷ്ടം പോലെ നല്ല സൂപ്പറായിട്ട് തല്ലി കിട്ടുകയാണ് കേട്ടോ. എന്നിട്ട് അവസാനം, എടാ നിനക്ക് ഇനി ഒരു ബന്ധവും ഇവിടെയില്ല, മനസ്സിലായോ? എല്ലാ ബന്ധവും ഇതോടെ അവസാനിച്ചു. പൊന്നുമടമായിട്ട് നിനക്ക് ഒരു ബന്ധവുമില്ല. ഇനി നിന്നെ ഈ പരിസരത്ത് കൊണ്ടുപോയേക്കരുത്, മനസ്സിലായോടാ? ഇറങ്ങടാ വെളിയില് എന്ന് പറഞ്ഞ് ഇവനെ കഴുത്തിന് പിടിച്ച് ഇവര് വെളി തള്ളുകയാണ്. പട്ടിക്കെട്ട് ചാത്തഞ്ഞ് ശരിക്കും നടക്കാൻ പോലും ഇന്ദ്രനെ കൊണ്ട് പറ്റിയില്ല. അപ്പൊ അവന്റെ ബൈക്ക് അവിടെ ഇരുന്നത് ഹരി ഉന്തിക്കൊണ്ട് കൊണ്ട് അവിടെ അങ്ങോട്ട് വെച്ചു കൊടുത്തിട്ട് എടുത്തോണ്ട് പോടാ ചാവുവേ എന്നുള്ള മട്ടില് ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് പറയാണ് കേട്ടോ. കോട്ടം തന്നെ, ഇവനെയൊക്കെ എന്തിനു കൊള്ളാം, ഇന്ദ്രന് അതുകൊണ്ട് പോവാൻ പറ്റുന്നില്ല, ഇന്ദ്രന് അതുകൊണ്ട് എന്നിട്ടും വളരെ വിഷമിച്ചു പോവാണ്. അപ്പൊ വേണു അവിടെ നിൽക്കാണ്. അപ്പം വേഗം സേതു മാധവൻ അങ്ങോട്ട് വന്നിട്ട് thank you sir എന്ന് പറയാണ്. സത്യം തെളിയിക്കാൻ എന്നോടൊപ്പം സാറ് നിന്നതിന് എന്ന് മാത്രം സേതു പറഞ്ഞു. അപ്പം ഉം വേണുവിനും ഒരു കുറ്റബോധമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ലക്ഷ്മി ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ ലക്ഷ്മിയുടെ അടുത്തേക്ക് വേഗം വന്നു. അതെ, സത്യം പറഞ്ഞാല് എന്നെ സത്യങ്ങളൊക്കെ അറിയിച്ചത് എന്ന് പറഞ്ഞ് ലക്ഷ്മിയോട് അടുത്ത് ചെന്നിങ്ങനെ സംസാരിക്കുകയാണ് വേണു. നിന്നോട് എന്ത് പറയണം എന്ന് എനിക്കറിയില്ല ലക്ഷ്മി എന്ന് പറയണം. മറ്റൊന്നുമല്ല, ഒരു കാര്യം ഞാൻ അങ്ങ് തിരുത്തുക. പിന്നെ നിന്റെ നിന്റെ മകനല്ല നിന്റെ ജീവിതം ഒരിക്കലും നശിപ്പിച്ചത് എന്ന് മാത്രം പറഞ്ഞു. അത് എന്റെ നാവിൽ നിന്ന് വീണതുകൊണ്ടാണല്ലോ നീ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. സോറി, അതല്ലാതെ എന്റെ നാവിൽ നിന്ന് ഒരു തെറ്റിദ്ധാരണ നിന്നിലേക്ക് വീണുപോയി. അതിനിപ്പോ എന്നോട് ക്ഷമ ചോദിക്കാൻ മാത്രമേ എനിക്ക് സാധിക്കുള്ളൂ എന്ന് മാത്രം പറഞ്ഞ് വേണു അവിടുന്ന് വണ്ടി എടുത്തോണ്ട് വേണു അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ഋതുവും അച്ചുവും കൂടി നേരെ ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നു. ലക്ഷ്മി അടിപടലം വീണു. അതില് മഹാരാജാവായിട്ട് വാണതായിരുന്നു. അതോടെ എല്ലാം തീർന്നു കേട്ടോ. അപ്പൊ അച്ചു ഋതുവിനെയും കൂട്ടിക്കൊണ്ട് അടുത്തേക്ക് വന്നു. സേതുവേട്ടനോടുള്ള ശത്രുത നിങ്ങൾ ഞങ്ങളോടും തീർത്തു, അതിന് സാരമില്ല, അതിന് പ്രശ്നമൊന്നുമില്ല, പരാതിയുമില്ല എന്ന് പറയാണ് അച്ചു. പക്ഷേ ഒരു കാര്യം, എന്റെ അമ്മയെ അപമാനിച്ച കുറ്റത്തിന് ഒരു ദൈവത്തിന്റെ കോടതിയിലും നിങ്ങൾക്ക് ഒരിക്കലും മാപ്പ് കിട്ടില്ല എന്ന് അച്ചു പറയാണ് കേട്ടോ. അപ്പൊ മിണ്ടാതിങ്ങനെ നിൽക്കാം, കൂടുതലൊന്നും പറയാനില്ല എന്ന് ഋതു പറഞ്ഞു. എന്തിന്റെ പേരിലാണെങ്കിലും ഞങ്ങളുടെ അച്ഛൻ ഉണ്ടാക്കിയതെല്ലാം നിങ്ങൾ കൊള്ളയടിച്ച് ജീവിക്കാൻ തുടങ്ങിയല്ലോ, ഇനിയിപ്പോ രാജ്ഞിയായിട്ട് നിങ്ങൾ അങ്ങ് വാഴ എന്ന് മാത്രം പറഞ്ഞു. വാ അച്ചു എന്ന് പറഞ്ഞ് ഇവര് പോവാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. പല്ലവി വാ എന്ന് പല്ലവിയെ വിളിച്ചു. എന്നിട്ട് ഇവര് ചെന്ന് വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങി. അപ്പോഴേക്കും ശ്രീഹരി നേരെ ലക്ഷ്മിയുടെ അടുത്തേക്ക് വരികയാണ്. എല്ലാവർക്കും പറയാനുള്ളത് പറയണമല്ലോ. ഹരി അങ്ങോട്ടേക്ക് വന്നിട്ട്, അമ്മേ, നിങ്ങൾ ആരോട് ചെയ്ത തെറ്റും ബാക്കിയുള്ളവരോട് ചെയ്ത തെറ്റുകൾക്കെല്ലാം നിങ്ങൾക്ക് പ്രായശ്ചിത്തം ചിലപ്പം ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ സേതുവേട്ടനോട് സേതുവേട്ടനോട് ചെയ്തത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റായിപ്പോയി, വല്ലാത്ത ദ്രോഹമായിപ്പോയി. ഹരി എന്ന് വിളിച്ചു. ഇല്ല സേതുവേട്ടാ, ഞാനൊന്നും പറയണില്ല എന്ന് പറഞ്ഞ് ഹരി വേഗം വണ്ടിയെടുത്ത് ഇവർ മൂന്ന് പേരൂടി അവിടെ നിന്ന് പുറപ്പെടുകയാണ്. അപ്പൊ പല്ലവിയും സേതുവും മാത്രം അവിടെ നിൽപ്പുള്ളൂ. അപ്പൊ സേതു, അമ്മയുടെ മുന്നില് ആളാവാൻ വേണ്ടിയിട്ടൊന്നും ആയിരുന്നില്ല ഞാൻ ഇങ്ങനെ പറഞ്ഞതും പ്രവർത്തിച്ചതും വന്നതും ഒന്നും. പക്ഷേ ഒന്നല്ല, പല തവണ ഞാൻ ജീവിതം തകർത്തു എന്ന് നിങ്ങൾ പറഞ്ഞിരുന്നില്ലേ? പക്ഷേ എങ്കിൽ ഞാനല്ല എന്ന് തെളിയിച്ചില്ലായിരുന്നു എങ്കിൽ അസ്ഥിത്തറയിൽ പോലും എനിക്ക് സമാധാനം കിട്ടായിരുന്നില്ല എന്ന് സേതു പറഞ്ഞു. ഇനി ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞ് സേതു നേരെ വണ്ടിയിലേക്ക് ചെന്ന് കയറി. പല്ലവി വാ എന്നുകൂടി പറഞ്ഞു. പല്ലവി നോക്കിയിട്ട്, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഒരമ്മയും ഒരു മകനോടും ഇത്രയധികം ക്രൂരത കാണിക്കാൻ പാടില്ലായിരുന്നു. അതിപ്പോ എന്തിന്റെ പേരിലാണെങ്കിൽ പോലും അത് തിരുത്താൻ പറ്റുന്നതേ ഉണ്ടായിരുന്നുള്ളൂ എന്നുകൂടി പറഞ്ഞ് പല്ലവിയും സേതുവും കൂടി ആ വീടിന്റെ പടി ഇറങ്ങി പോവാണ്. അതോടെ ലക്ഷ്മിയുടെ കാര്യത്തിൽ തീരുമാനമായി. ലക്ഷ്മി താൻ ചെയ്തത് എത്ര വലിയ തെറ്റാണെന്ന് അപ്പോഴാണ് തിരിച്ചറിയുന്നത്. സേതു പല തവണ പറഞ്ഞു ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടും ഒരിക്കൽ പോലും അത് കൂട്ടാക്കാനേ തയ്യാറായിരുന്നില്ല. അപ്പൊ മൂർത്തി അവിടെ നിന്നിട്ട്, ഷോ മേഡം, ഞാൻ ഇനിയിപ്പൊ എന്ത് പറയാനാ മേഡം എന്നിങ്ങനെ ചോദിക്കാണ്.
സത്യത്തില് വല്ലാത്ത കഷ്ടായിപ്പോയി, എനിക്കൊന്നും പറയാനില്ല മേഡം. ഞാന് സത്യം പറഞ്ഞാ ഞാൻ കൂടി കുറ്റക്കാരനായല്ലോ, കഷ്ടം എന്ന് മാത്രം മൂർത്തി പറഞ്ഞ് നേരെ മൂർത്തി വണ്ടിയിലേക്ക് കയറുകയാണ്. എല്ലാവരും പോയി. അപ്പൊ ലക്ഷ്മി തനിച്ചായി ആ വീട്ടില്. അപ്പൊ ലക്ഷ്മി ഒന്നും പറയാതെ നിശബ്ദയായിട്ട് സ്റ്റക്കായി അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണുന്നത് പ്രതാപനെയാണ്. അപ്പൊ പ്രതാപൻ കുറുപ്പിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ കുറുപ്പിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് എന്താടോ പ്രതാപ എന്നിങ്ങനെ ചോദിക്കുകയാണ് കുറുപ്പ് വേഗം തന്നെ. അത് പിന്നെ കുറുപ്പേ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. എന്ത് പ്രശ്നം? അപ്പം നമ്മുടെ പൂർണിമ എന്താ പറയാ പ്രതാപൻ ഇന്ദ്രനോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ മുഴുവൻ കേട്ടിരുന്നു. അപ്പൊ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വിശ്വാസം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു സംസാരം. അത് കേട്ടു. അപ്പൊ പൂർണിമ തന്നെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുകയാണ്. അപ്പം ആ ഒരു വിവരങ്ങളൊക്കെ നേരെ കുറുപ്പിനോട് ഇങ്ങനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയാണ് കേട്ടോ. അപ്പൊ കുറുപ്പ് ഇതെല്ലാം കേട്ടു. കേട്ട ശേഷം ചേച്ചി ആ സമയം കാര്യം ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. ചാരപ്രവൃത്തി ചെയ്യുമ്പോ ശ്രദ്ധയും കൃത്യമായ നിരീക്ഷ ബോധവും വേണം. പിന്നെ മനസ്സിന് ആ ഒരു കൺട്രോളും വേണം. അല്ലെങ്കിൽ അങ്ങനെയില്ലാത്തവർക്ക് ഈ അബദ്ധങ്ങളല്ല പലതും പറ്റും. അല്ല പ്രതാപ, താനെന്തിനാ എന്നെ വിളിച്ചു പറഞ്ഞത്? ചേച്ചി ഞാൻ കാല് പിടിച്ചിട്ടും ചേച്ചി അടുപ്പിക്കുന്നില്ല. എന്റെ കാര്യങ്ങളെല്ലാം കുഴപ്പത്തിലായി. കുറുപ്പേ, കുറുപ്പൊന്ന് പറഞ്ഞാ മതി, തൽക്കാലത്തേക്കൊന്ന് ക്ഷമിക്ക്, ഞാൻ അനിയനല്ലേ എന്ന്. അല്ല പ്രതാപ, ഞാനിപ്പോ എന്തിനാ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. അതിലിപ്പോ എനിക്കെന്താ ഇത്ര കാര്യം? അതെന്ത് വർത്താന കുറുപ്പേ, ഒന്നും അറിയാത്തതുപോലെ എന്ന് ചോദിച്ചു. ഒരു ഒരു കഥ, ഒരു പഴം കഥ, അത് ഞാൻ ഓർപ്പിച്ചു തരാം. കുറച്ചു കാലം മുൻപ് നടന്നൊരു കാര്യമാണ്. എന്താ മാധവ് മേനോൻ എന്ന എന്റെ അളിയന്റെ മരണത്തിന്റെ കഥ എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് കുറുപ്പ് നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. കുറുപ്പിനാകെ പേടിയായി. അപ്പം ആ പഴയ പഴങ്കഥ, ആ മരുന്ന് മാറിക്കൊടുത്ത കഥയൊക്കെ പ്രതാപൻ ഇങ്ങനെ ഓർമ്മിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്താ കുറുപ്പേ, ഇപ്പോ കുറുപ്പിന് മനസ്സിലായി കാണുമായിരിക്കുമല്ലോ ഞാൻ പറഞ്ഞ കഥയുടെ ഒരു സാരാംശം. ഞാൻ വെറുതെ തന്നെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. ഇനി ആലോചിച്ച് തീരുമാനമെടുത്ത് വേണ്ടതുപോലെ താൻ ചെയ്യുക, അത്ര തന്നെ. അല്ല ഇപ്പൊ എന്താ കുറുപ്പിന്റെ റോള് എന്ന് കുറുപ്പിനിപ്പോ മനസ്സിലായി കാണുമായിരിക്കും. എന്താ ശരിയല്ലേ? എന്നാ വെക്കട്ടെ എന്ന് ചോദിച്ചു പ്രതാപൻ. അപ്പൊ കുറുപ്പിനാകെ പെട്ടു, ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിക്കാണ്. അപ്പൊ സേതുവും പല്ലവിയും അച്ചുവും ശ്രീഹരിയും ഋതുവും എല്ലാവരുടെ വീട്ടിലെത്തി. അപ്പൊ പൂർണിമ, അമ്മേ ഞാൻ തെളിയിച്ചമ്മേ, ഞാൻ എല്ലാ സത്യവും തെളിയിച്ചു. നീ ഒരു തെറ്റും ചെയ്യില്ലെന്ന് എനിക്ക് നന്നായി അറിയാമായിരുന്നു സേതു, എനിക്ക് ഉറപ്പായിരുന്നു എന്ന് പൂർണിമ ഇങ്ങനെ പറയാണ്. അപ്പൊ വേഗം തന്നെ പൂർണിമ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുക. ആഹാ, ഇനി വന്നേ, വിശേഷക്കാരി ഇങ്ങ് വാ എന്ന് പറഞ്ഞു. അപ്പൊ സേതുവിനും പല്ലവിക്കും ഒന്നും മനസ്സിലായില്ല കേട്ടോ. വിശേഷക്കാരിയോ? അതെന്താ അമ്മേ അങ്ങനെ സംസാരിച്ചത്? അപ്പൊ അറിഞ്ഞില്ലേ ഇവക്ക് വിശേഷമുണ്ട്, ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വരവായിരുന്നല്ലോ അങ്ങോട്ടേക്ക് എന്ന് പറഞ്ഞു.
അപ്പോഴേക്കും ഭയങ്കര ഹാപ്പിയായി ഓടിച്ചെന്ന് പാറു എന്താ പറയാ പല്ലവി അച്ഛനെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കാം. സത്യം പറഞ്ഞാലേ പാറുവിനും ഋതുവിനും ഒക്കെ വിശേഷം ഉണ്ടായപ്പോ നിനക്ക് വിശേഷം ഉണ്ടാവണേന്ന് ഞാൻ ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. നിനക്ക് വേണ്ടിയിട്ടായിരുന്നു. എന്താണല്ലോ ഈശ്വരൻ അത് കേട്ടല്ലോ, സന്തോഷം. അപ്പൊ സേതുവിന് ഭയങ്കര സന്തോഷം. പക്ഷേങ്കില് തന്റെ കുഞ്ഞനീതിക്ക് വിശേഷമൊക്കെ ഉണ്ടായപ്പോ ഈ വീട്ടിലായി പോയല്ലോ എന്നൊരു സങ്കടവും അതും സേതുവിന്റെ മനസ്സിലേക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ ഇവരെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. പിന്നെ കാണുന്ന ഇന്ദ്രൻ പാതിരാത്രിയായപ്പോ വണ്ടിയൊക്കെ ഓടിച്ച് അവശനായി നേരെ നിൽക്കാൻ പോലും പറ്റില്ലാത്ത അവസ്ഥയിലേക്ക് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരികയാണ്. അവിടെ വന്ന് തെരുതെരേ കോളിംബെല്ലടിക്കുക. അപ്പം രാജലക്ഷ്മിയും വിഷുവും പാറും കൂടെ അങ്ങ് ചെല്ലുവാണ്. ആരാ വിഷു ഈ പാതിരാത്രിക്ക്? ആരാന്നറിയില്ല മെക്കോറെ നേരായി എന്ന് പറഞ്ഞു. അപ്പൊ രാജലക്ഷ്മി നേരെ ചെന്ന് വാതിൽ തുറന്നു. നാശം എന്ന് പറഞ്ഞു. നോക്കുമ്പോ ഇന്ദ്രനാട്ടി കൊണ്ട് ചമ്മന്തിയായി തളർന്നിങ്ങനെ വീഴുകയാണ് കേട്ടോ. അയ്യോ ഇന്ദ്ര, അയ്യോ ഏട്ടാ എന്ന് വിളിച്ച് വിഷു, എന്ത് പറ്റിയടാ, എന്താടാ നിനക്ക് പറ്റിയതാ, ആരാടാ നിന്നെ ഇങ്ങനെ ചല്ലി തല്ലി ചതച്ചത്, എന്താ നിനക്ക് പറ്റിയത് എന്ന് ചോദിക്കണം. അവരെല്ലാവരും കൂടി എന്നെ എന്നെ കൊല്ലാറാക്കി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇവനിങ്ങനെ പറയാ, ഏ അല്ല എല്ലാം കൊന്നു എന്നെ എന്നിങ്ങനെ പറയാണ്. ഈശ്വര, എന്താണേലും ഇന്ദ്രൻ എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് വീട്ടിലെത്തിയത്. ഈശ്വര, ഞാൻ എന്താ കാണുന്നത്, വിശ്വ നീ ഒന്ന് പിടിച്ചേ വാ റൂമിലേക്ക് കൊണ്ടുപോവാ എന്ന് പറഞ്ഞ് ഇവര് ഇവനെയും പിടിച്ച് നേരെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ പാറു എന്തായിരിക്കും സംഭവിച്ചിരിക്കുക എന്ന് പാറു ഇങ്ങനെ ആലോചിക്കുക. ശ്ശേ, ഇതെന്ത് കോലത്തിലാണ് ഇന്ദ്രൻ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം ഇന്ദ്രന്റെ അവസ്ഥ കണ്ടിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ കൂടെ ഹൈപ്പ് കൂടെ ചെയ്തേക്കണേ. അപ്പൊ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.